റുസ്താക്കിൽ കാരവന് തീയിട്ടയാളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിലെ ആഹ്ലാദ പ്രകടനത്തിനിടെ മതപരമായ മുദ്രാവാക്യം വിളിച്ചതിന് പരാതി. ഒമാനിലെ ഹോട്ടലുകൾ ലൈസൻസുകൾ നിർബന്ധമായും പ്രദർശിപ്പിക്കണമെന്ന് മന്ത്രാലയം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ കാരവന് തീയിട്ടയാളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. തെക്കൻ ബാത്തിന പോലീസ് കമാൻഡാണ് ഇയാളെ പിടികൂടിയത്. റുസ്താഖ് വിലായത്തിൽ ഒരു കാരവാനിന് ഇയാൾ മനഃപൂർവ്വം തീയിടുകയായിരുന്നു. നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിൽ ആഹ്ലാദ പ്രകടനത്തിന് ഇടെ മതപരമായ മുദ്രാവാക്യം വിളിച്ച സംഭവത്തിൽ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന് ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് പരാതി നൽകി. ആഹ്ലാദ പ്രകടനത്തിനിടെ ഉയർന്ന മുദ്രാവാക്യങ്ങൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും മാർഗനിർദ്ദേശങ്ങളും ലംഘിക്കുന്നതാണെന്നും മതവികാരം വ്രണപ്പെടുത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്കും ഇന്ത്യൻ സമൂഹത്തിനും അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം പരാതി കിട്ടിയതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല. മെയിൽ ലഭിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല എന്നാണ് കമ്മീഷനിൽപ്പെട്ട ഒരംഗം ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞത്. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയിലേക്ക് ജനുവരി പതിനെട്ടിനായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. അന്നു തന്നെ ഫലപ്രഖ്യാപനവും ഉണ്ടായിരുന്നു. വിജയിച്ചവർ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ തോളിലേറ്റിയുള്ള ആഘോഷം മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ കോമ്പൗണ്ടിന് പുറത്ത് നടത്തിയിരുന്നു. ഇതിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ആഹ്ലാദ പ്രകടനത്തിലാണ് ജയ് ശ്രീറാം മുദ്രാവാക്യം വിളി ഉയർന്നിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്വദേശികൾ അടക്കമുള്ളവർ വ്യാപകമായി പങ്കുവച്ചിരുന്നു. ഒമാനിലെ എല്ലാ ഹോട്ടലുകളും ടൂറിസം ലൈസൻസുകൾ നിർബന്ധമായും പ്രദർശിപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ടൂറിസം മന്ത്രാലയം അറിയിച്ചു. ഹോട്ടൽ സ്ഥാപനങ്ങളുടെ സ്വീകരണ മേശയിൽ ടൂറിസം ലൈസൻസുകൾ വ്യക്തമായി കാണാവുന്ന സ്ഥലത്ത് സ്ഥാപിക്കണം. ഹോട്ടലുകളുടെ വെബ്സൈറ്റുകൾക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ലൈസൻസ് വ്യക്തമായി കാണുന്ന തരത്തിൽ പ്രദർശിപ്പിക്കണം. അതിഥികൾക്ക് സുതാര്യത ഉറപ്പാക്കുന്നതിനും ടൂറിസം നിയമത്തിലെ എക്സിക്യൂട്ടീവ് റെഗുലേഷനുകളുടെ ആർട്ടിക്കിൾ ഇരുപത് ഇരുപത്തൊന്ന് പാലിക്കുന്നതിന്റെയും ഭാഗമാണിതെന്നും മന്ത്രാലയം അറിയിച്ചു. ചില ഹോട്ടലുകൾ ഇവ പാലിക്കുന്നില്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് മന്ത്രാലയം കർശനമായ നടപടികളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവലിൽ ഇന്ത്യൻ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പരിപാടികൾ കാണികളുടെ മനം കവരുകയാണ്. പ്രവാസിയായിട്ടുള്ള കീർത്തന നായർ അവതരിപ്പിച്ച കഥക് നൃത്തം ശ്രദ്ധേയമായി. രാജേഷ് വൈഗ പകർത്തിയ ദൃശ്യങ്ങൾ കാണാം. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.